അങ്ങനെ കല്ലിങ്ങൽ നേർച്ച, തിരൂര് കല്ലിങ്ങൽ നേർച്ചക്കുള്ള ആനകൾ ഇങ്ങനെ ഇറങ്ങി വരികയാണ് കേട്ടോ. അതിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. പകല് ഒരു പതിനൊന്ന് മണിയാണ് സമയം. രാത്രിയാണ് ഇവിടെ ഭയങ്കരമാണ് പരിപാടിയുള്ളത്. ഇപ്പോൾ അതൊരു ആനകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വീഡിയോക്ക് ലാസ്റ്റ് ഞാൻ കല്ലിങ്ങൽ നേർച്ച നടക്കുന്ന ആ സ്ഥലം എന്നറിയപ്പെടുന്ന അവിടുത്തെ പള്ളിയും അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. ഓക്കെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് അങ്ങോട്ട് കണ്ടുപോയിട്ട് നിങ്ങളുടെ സ്നേഹം സബ്സ്ക്രൈബ് നൽകി സഹായിക്കണമെന്നും കൂടി സ്നേഹത്തോടെ അറിയിക്കുകയാണ് കേട്ടോ ഇൻഷാ അല്ലാ. രാത്രി സമയങ്ങളിൽ ഇവിടത്തേക്ക് വമ്പിച്ച ആനവരവ്, ഇങ്ങനെയുള്ള ഘോഷയാത്രകൾ, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇവിടെ അരങ്ങേറുന്നുണ്ട്. ഒട്ടനവധി ആളുകൾ ഒരുമിച്ച് കൂടുന്ന പരിപാടിയാണ് ഇവിടത്തെ പരിപാടി. കാരണം പുതിയങ്ങാടി നേർച്ച കഴിഞ്ഞ അല്പം ദിവസം കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടെ കല്ലിങ്ങൽ നേർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ പരിപാടികളും മറ്റും ആണ് രാത്രികളിൽ നടക്കുക. ഇപ്പോൾ ഞാനത് രാവിലെ ഒന്ന് പോയപ്പോൾ വെറുതെ അങ്ങോട്ട് എടുത്തിട്ടതാണ്. അപ്പോൾ ഒരു രസം കാണാൻ, ആനകളൊക്കെ ഒന്ന് കണ്ട് സന്തോഷിക്കാം, ഒരു രസം എന്നുള്ളത് മാത്രം. അങ്ങനെ നിങ്ങൾ ഈ വീഡിയോസൊക്കെ അങ്ങനെ കണ്ടു പോകുമ്പോൾ വീഡിയോക്ക് തൊട്ടടുത്ത് കിടക്കുന്ന സബ്സ്ക്രൈബർ ഒന്ന് രേഖപ്പെടുത്തി അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് അനേബിൾ ചെയ്താൽ നമുക്കൊരു സന്തോഷം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസുകളൊക്കെ കാണാൻ പറ്റും ഇൻഷാ അല്ലാ. ഒരു രസം, നമുക്കൊരു സന്തോഷമാണ്. ഓക്കെ, അപ്പം നിങ്ങളുടെ സ്നേഹങ്ങൾ രേഖപ്പെടുത്തിയവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹവും അറിയിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇങ്ങനെ കണ്ടുപോയി കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള ഓരോരോ സംഭവങ്ങളൊക്കെ കാണാൻ സാധിക്കും.
ഇനി നേരെ കല്ലിങ്ങൽ മറവിട്ട് കിടക്കുന്ന സയ്യിദ് അവറുകൾ കുഞ്ഞീൻ ഷഹീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറയിലോട്ട്. തിരൂരിൽ നിന്നും പയ്യനങ്ങാടിയിൽ നിന്നും അല്പം ദൂരം മാത്രം ഇവിടത്തേക്കുള്ളൂ. കല്ലിങ്ങൽ നേർച്ച എന്ന് പറയപ്പെടുന്ന ആ സ്ഥലം ഇതാണ് എന്നും കൂടി പരിചയപ്പെടുത്തുന്നു. വളരെ അത്ഭുത കറാമത്തുള്ള സയ്യിദ് കുഞ്ഞിൻ ഷഹീദ് റളിയല്ലാഹു അൻഹു, അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനവറുകളുടെ ദറജ ഏറ്റിക്കൊടുക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനവറുകളുടെ അക്ജാഹ് ബറക്കത്ത് കൊണ്ട് നാം ഏവരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സുഖപ്പെടുത്തി തരുമാറാവട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. മഹാനവറുകളുടെ മക്ബറയാണ് കാണുന്നത്. മഹാനവറുകളുടെ ചരിത്രങ്ങൾ ഒട്ടനവധി വലിയതാണ്. കാരണം ഈ കൊച്ചു വീഡിയോസിൽ അതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് നിങ്ങളുടെ സ്നേഹത്തോടെയുള്ള സബ്സ്ക്രൈബ് രേഖപ്പെടുത്തണമെന്ന് സ്നേഹത്തോടെ അറിയിക്കുകയാണ്. സ്നേഹപൂർവ്വം Aflu K M K media YouTube channel. അസ്സലാമു അലൈക്കും.